ശരിയായ നിയമവിചാരണയ്ക്ക് ശേഷം ഒരു നിർദ്ദിഷ്ട കുറ്റകൃത്യത്തിനുള്ള ശിക്ഷയായി ഒരാളെ വധിക്കുന്ന രീതിയാണ് വധശിക്ഷ എന്ന് പറയുന്നത്. ഇത് ഓരോ രാജ്യത്തും വ്യത്യസ്തമായിരിക്കും. നിരവധി രാജ്യങ്ങളിൽ ഓരോ വർഷവും എത്ര പേരെ വധിക്കുന്നുവെന്ന് ഇപ്പോഴും കൃത്യമായി അറിയില്ല. ഇതാണ് സത്യമായ ഒരു കണക്കും. ഒരു കുറ്റവാളിയെ ശിക്ഷിക്കാൻ ഉത്തരവിടുന്ന ശിക്ഷയെ മരണശിക്ഷ എന്നും വിളിക്കാറുണ്ട്. അത്തരത്തിൽ വധശിക്ഷ നടപ്പാക്കുന്നതിന് മുമ്പ് ശിക്ഷിക്കപ്പെട്ട വ്യക്തിയോട് അവസാന ആഗ്രഹം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നത് പതിവ് കാര്യമാണ്. അത്തരം അവസാന ആഗ്രഹം അധികൃതർ നടത്തിക്കൊടുക്കുന്നതും സിനിമയിലും മറ്റും നാം കണ്ടിട്ടുമുണ്ട്. ഇപ്രകാരം അവസാന ആഗ്രഹം വധശിക്ഷയ്ക്ക് മുമ്പ് നടത്തിക്കൊടുക്കുന്നത് ആരംഭിച്ചത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. ഇങ്ങനെയാണ് ചരിത്രവും പറയുന്നത്. അതുമങ്ങ് ഇംഗ്ലണ്ടിൽ. പിന്നീട് ലോകം അത് ഏറ്റെടുക്കുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. എല്ലായിടത്തും ജയിലിൽ വധശിക്ഷ നടപ്പാക്കുന്നതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. ചില രാജ്യങ്ങളിൽ തൂക്കിക്കൊല്ലുകയാണ് പതിവ്. മറിച്ച് മറ്റു ചില രാജ്യങ്ങളിൽ ഇഞ്ചക്ഷൻ നൽകിയാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത്. ശിക്ഷ നടപ്പാക്കുക പലപ്പോഴും പുലർച്ചെയായിരിക്കും. കാരണം ജയിലിന്റെ ദൈനംദിന പ്രവൃത്തികളെ ബാധിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. കൂടാതെ സഹതടവുകാരെ ഒരു തരത്തിലും ആ സംഭവം സ്വാധീനിക്കാതിരിക്കാനും കൂടെയാണ് ഇപ്രകാരം ശിക്ഷ നടപ്പാക്കുന്നത്. അങ്ങനെയാണ് സമയം ക്രമീകരിച്ച് ചെയ്യുന്നത്. വധശിക്ഷയെ നോക്കിക്കാണുന്നത് തന്നെ ഏറ്റവും വലിയ ശിക്ഷയായാണ്. മനുഷ്യചരിത്രം എടുത്തു നോക്കിയാൽ എന്നും ഞെട്ടലുണ്ടാക്കുന്ന ശിക്ഷാവിധി തന്നെയാണ് ഇത്. അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യത്തിന് മാത്രമേ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ വധശിക്ഷ നടപ്പാക്കാറുള്ളൂ. പക്ഷേ വധശിക്ഷ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ നടപ്പാക്കാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് ചരിത്രം പറയുന്നതാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടയാളുടെ അവസാന ആഗ്രഹം ചോദിച്ചു മനസ്സിലാക്കി നടപ്പാക്കുന്ന രീതി പതിനെട്ടാം നൂറ്റാണ്ട് മുതലാണ് നിലവിൽ വന്നതായി കണക്കാക്കപ്പെടുന്നത്. എന്നാൽ കൃത്യമായി എന്നാണ് ഇത് ആരംഭിച്ചതെന്ന് സ്ഥാപിക്കുന്ന ഒരു തെളിവുകളും ഇന്നില്ല. തുടക്കത്തിൽ ഇംഗ്ലണ്ടിൽ ആരംഭിച്ച ഈ രീതി പിന്നീട് യൂറോപ്യൻ രാജ്യങ്ങളിൽ പിന്തുടരുകയാണ് ചെയ്തത്. തുടർന്ന് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളും അവസാന ആഗ്രഹം വധശിക്ഷയ്ക്ക് മുമ്പ് നടത്തിക്കൊടുക്കുന്നത് ആരംഭിച്ചു. വർഷങ്ങൾ പിന്നിട്ടതോടെ ശിക്ഷിക്കപ്പെട്ട വ്യക്തിക്ക് ലഭിക്കുന്ന മാനുഷിക പരിഗണനയായി ഈ രീതിയെ കാണുകയാണ്. പഴയ വിശ്വാസപ്രകാരം തടവുപുള്ളിയുടെ അവസാന ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നത് അയാളുടെ ആത്മാവിന് ശാന്തി ലഭിക്കും എന്ന് കരുതിയാണ്. ലോകത്തോട് വിട പറയുന്ന മനുഷ്യാത്മാവ് ഗതി കിട്ടാതെ അലയുമെന്ന വിശ്വാസവും അയാളുടെ പൂർത്തിയാക്കാത്ത ആഗ്രഹവുമെല്ലാം ഇതിൽ ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നും പറയുന്നു. അങ്ങനെ ഈ ആചാരത്തിന് ഫലമേകാൻ മതപരമായ വിശ്വാസങ്ങളും മാനുഷിക മൂല്യങ്ങളും കൂടെ കൂടി. പക്ഷേ വസ്തുത എന്ന് പറയുന്നത് നിയമപരമായി ഒരിടത്തും കുറ്റവാളികളുടെ ആഗ്രഹ പൂർത്തീകരണം നടത്തണമെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ഇന്ത്യയിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്നും കാലാകാലങ്ങളായി അതൊരു ആചാരമായി ആവർത്തിച്ചു പോരുന്ന ഒരു ചടങ്ങായി മാറുകയാണ് ചെയ്യുന്നത്. അതിന്റെ പ്രത്യേകതയും അത്തരത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറ്റവാളികളുടെ പൊതുവെ നടത്തിക്കൊടുക്കാറുള്ള ആഗ്രഹം എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക, ഒരു പുരോഹിതനെ കാണുക, പ്രിയപ്പെട്ട സുഹൃത്തിനെയോ കുടുംബാംഗത്തെയോ കൊണ്ട് അവസാനമായി സംസാരിക്കുക, ഇഷ്ടമുള്ള പ്രാർത്ഥന നടക്കുക, പുസ്തകങ്ങൾ വായിക്കുക തുടങ്ങിയവയാണ്. അല്ലാതെ വധശിക്ഷ മാറ്റിവെക്കണം, നീട്ടിവെക്കണം, റദ്ദാക്കണം തുടങ്ങിയ ആഗ്രഹങ്ങളൊന്നും ഇവിടെ പരിഗണിക്കില്ല. പലരും ആവശ്യപ്പെടാറുള്ള എല്ലാ ആഗ്രഹങ്ങളും ഇവിടെ നടത്തി കൊടുക്കാറുമില്ല. പ്രത്യേകിച്ച് ഒരുപാട് സമയം ആവശ്യമുള്ള ആഗ്രഹങ്ങൾ ഇത് ഒരിക്കലും നടത്തി കൊടുക്കാറില്ല. പെട്ടെന്ന് നടപ്പാക്കാവുന്ന ആഗ്രഹങ്ങൾ മാത്രമാണ് ശരിവെക്കാറുള്ളൂ. പ്രധാനമായും ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് ശിക്ഷ കാത്തു കഴിയുന്ന ആളുടെ മാനസിക സംഘർഷത്തെ കുറച്ചുകൂടി ലഘൂകരിക്കുക എന്നതാണ്. ലാസ്റ്റ് മീൽ റിക്വസ്റ്റ് എന്നാണ് യു എസിൽ ഇതിനെ വിളിക്കാറുള്ളത്. ഇത് നടപ്പിലാക്കുന്നത് നിയമപ്രകാരം തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.